Hi hello, welcome back to HasRi Vlog. അപ്പോൾ ഇന്ന് ഞങ്ങൾ എൻ്റെ Childhood friend ഉണ്ട് യസിന എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെ ബേബിനെയും കാണാൻ പോകണം. അപ്പോൾ ഞാനും ഫൗസിക്കുഞ്ഞുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളിന് പോണത്. അപ്പോൾ ഈ വണ്ടിയാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ഇപ്പോൾ ഈ വണ്ടി വാപ്പിച്ചിരയിൽ കൊടുത്തിട്ട് വാപ്പിച്ചിരയിലുള്ള വണ്ടിയിലാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പോൾ വാപ്പിച്ചി ഹോസ്പിറ്റലിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഇപ്പം എവിടെ എത്തിയെന്ന് ഞാൻ കാണിച്ചു. ഇതാണ് ഞങ്ങളെ തറവാട്. അപ്പോൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കുഞ്ഞാനെ പിക്ക് ചെയ്തിട്ട് പോകണം. വാപ്പിച്ചി ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം പോകാൻ. കുഞ്ഞാനെ എടുത്ത് അങ്ങനെ വാപ്പിച്ചിട്ടേന്ന് വണ്ടിയും വാങ്ങി ഞാനും കുഞ്ഞും അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഇനി എന്തായാലും ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ബാക്കി ശേഷം. ഞങ്ങൾ ഇങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഇനിയിപ്പോൾ അങ്ങോട്ട് റൂം നമ്പർ അറിയില്ല. അപ്പം ഞങ്ങൾ റൂം നമ്പർ വിളിച്ച് ചോദിക്കട്ടെ. കുഞ്ഞെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പോവാം. ഇവിടെ ഒരു ടൈമൊക്കെ ഉണ്ട്. 12:30 മുതൽ 2 മണി വരാണ്ടാണ്. അപ്പം ഇപ്പം ടൈം ആയിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മൾ കയറണം. വണ്ടിയൊക്കെ അങ്ങനെ ഞങ്ങൾ അവിടെ പാർക്ക് ചെയ്ത്. അതേ കുഞ്ഞ് ഇങ്ങോട്ട് പോകണുണ്ട്. കുഞ്ഞാടെ കൂടെ പോയി നോക്കാം. ബേബിനൊക്കെ കണ്ട് അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അങ്ങോട്ട് പോന്ന്. ഇതായിരുന്നു ഹോസ്പിറ്റൽ, ഇതായിരുന്നു മോഡേൺ കൊടുങ്ങല്ലൂർ. അപ്പം ഇനി വീട്ടിലേക്ക് പോകണം. പിന്നെ ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. എൻ്റെ അഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അക്ഷയയിൽ പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ അക്ഷയയിൽ പോയി നോക്കണം, എന്താണെന്നൊന്നും അറിയില്ല അഡ്രസ്സിൻ്റെ കാര്യം. ഇനി അവിടെ ചെന്നിട്ടാണ് ഇനി നേരെ അവിടേക്ക് പോവാ. ഞങ്ങൾ വണ്ടി ചേഞ്ച് ചെയ്തത് വണ്ടി ഈ വണ്ടിയാണ്, ഡിയോ. ഇതാണ് എൻ്റെ വണ്ടി. പോവല്ലേ? അപ്പോൾ പോവാ. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോട്ടെ. വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ അക്ഷയക്ക് പോയി. അക്ഷയക്ക് ആദ്യം പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ അവിടെ ഫുഡ് കഴിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് ചെന്നപ്പോൾ അപ്പോൾ ഞങ്ങളും ഫുഡ് കഴിച്ച് ഞങ്ങൾ അക്ഷയക്ക് ചെന്നപ്പോൾ ഞാൻ ഇവിടുത്തെ അഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം എൻ്റെ വീട്ടിലത്തെ ഇവിടുത്തെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടായിരുന്നത്. മലപ്പുറത്തെ അഡ്രസ്സിലേക്കൊന്നും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എപ്പോഴും ചേഞ്ച് ചെയ്യാന്ന് വിചാരിക്കുമെങ്കിലും ചേഞ്ച് ചെയ്തിട്ടുണ്ടില്ല. അപ്പം അങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച് ഇന്നിപ്പോൾ ഞാൻ എല്ലാ പ്രൂഫും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന്. അപ്പം ഞാൻ എന്താ വന്നതെന്ന് വിചാരിക്കും. ഞാൻ ഇന്നലെയാണ് എത്തിയത്.
ഇന്നലെ എത്തി. ഇന്നപ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് അക്ഷയക്ക് പോകാൻ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും, പിന്നെ യേസിനാട് അവിടേക്ക് പോകാനും ഹോസ്പിറ്റലിലേക്ക് പോകാനും, അങ്ങനെ രണ്ട് കാര്യങ്ങളായിരുന്നു ഇന്ന് എനിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തിരുന്നതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അക്ഷയക്ക് പോയി. അവിടെ ചെന്നപ്പോൾ എൻ്റെ ആദ്യം ആധാർ കാർഡ് മാറ്റണം. അപ്പോൾ Aadhaar card, PAN card, voter ID, പിന്നെന്താ റേഷൻ കാർഡ് ഒക്കെ എല്ലാത്തിന്റെയും ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ് ആദ്യം ആധാർ കാർഡ് ചേഞ്ച് ചെയ്യണം. ആധാർ കാർഡ് ചേഞ്ച് ചെയ്യാൻ അപ്ലൈ ചെയ്താൽ ഒരു 10 ഡേയ്സ് പിടിക്കും. അപ്പോൾ 10 ഡേയ്സ് പിടിക്കും ആധാർ കാർഡ് ചേഞ്ച് ചെയ്ത് കിട്ടുമ്പോൾ. എന്നിട്ട് ബാക്കിയെല്ലാം പിന്നെ സ്പീഡപ്പ് ആക്കുക, ബാക്കിയെല്ലാം വേഗം വേഗം ചെയ്ത് കഴിയുന്നതാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവിടെ നിന്ന് 10 ദിവസം കഴിയുമ്പോഴത്തേനും ഞാൻ തിരിച്ചങ്ങട് തന്നെ പോവും. പിന്നെ ഞാനിവിടെ ബാക്കിയുള്ളതൊന്നും ചെയ്യാൻ നിൽക്കില്ല. അപ്പം ഞാൻ ഇച്ചാനോട് വിളിച്ച് ചോദിച്ചു എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഇച്ച പറഞ്ഞ് ഈ 10 ദിവസം പിടിക്കുമല്ലോ ഇവിടെ ആധാർ കാർഡ് കൊടുത്താൽ. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, അവിടെ നമുക്ക് ചെയ്യാം, ഫുള്ളും അവിടെ നിന്ന് ചെയ്യാം. ഞാനപ്പോൾ വിചാരിച്ചു എല്ലാം ഇവിടെ നിന്നായിരിക്കും ചെയ്യുക. അപ്പം അങ്ങനെയൊന്നുമില്ല, ഇവിടെ നിന്നും ചെയ്യാം, എവിടെ നിന്നും ചെയ്യാന്ന് പറഞ്ഞ് അവിടെ നിന്നായാലും ഇവിടെ നിന്നായാലും ചെയ്യാം. പക്ഷെ ആദ്യം നമുക്ക് മെയിനായിട്ട് വേണ്ടത് ആധാർ കാർഡാണ്. അപ്പോൾ ആധാർ കാർഡിലാണ് നമ്മ അഡ്രസ്സ് ഫുള്ള് ചേഞ്ച് ചെയ്യേണ്ടത്. എന്നിട്ട് ബാക്കിയുള്ളത് എങ്ങനെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആധാർ കാർഡ് കൊടുക്കണം. അപ്പോൾ പിന്നെ ഇനി അക്ഷയയിൽ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ നേരെ തിരിച്ചു പോന്നു. ഇനിയിപ്പോൾ എന്തായാലും മലപ്പുറത്ത് ചെന്നിട്ട് വേണമല്ലോ ചെയ്യാൻ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പം യസിന എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആലോചിക്കും ഇതാരാണ് എന്നുള്ളത്. എൻ്റെ Childhood friend. ഇപ്പം തറവാടിൻ്റെ തൊട്ട് കിഴക്കിലായിരുന്നു അവരെ വീട്. അപ്പോൾ ഇപ്പം അവരവിടുന്ന് പോയി. പക്ഷെ ഇപ്പോഴും എന്നേലും മൂത്തതാണെങ്കിലും എന്നേലും ഒരു വയസ്സിനൊക്കെ മാസത്തിനൊക്കെ മൂത്തതായിരിക്കും അവള്. പക്ഷെ ഞങ്ങൾ രണ്ടാളും ഒരേപോലെ ഇരുന്ന് അപ്പുറത്തിപ്പുറത്തൊക്കെ വീടായതുകൊണ്ട് അപ്പോൾ ചെറുപ്പം മുതലേ എല്ലാത്തിനും ഉണ്ടായിരുന്നത് അവളായിരുന്നു. അപ്പോൾ അവളുടെ ഡെലിവറി എന്നൊക്കെ പറയുമ്പോൾ എനിക്കത്ര ഭയങ്കര, എനിക്ക് ഇപ്പം ആ ബേബിനെ കാണണേലും എക്സൈറ്റഡ് ആയിരുന്നു എനിക്ക് അവളെ കാണാൻ. അത്രയും എനിക്കെന്തോ ഒരു സന്തോഷം പോലായിരുന്നു. അങ്ങനെ അപ്പോൾ അവളൊക്കെ കണ്ട്, അപ്പോൾ അവിടെ നിന്ന് നമുക്കറിയാലോ അങ്ങനെ വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റണ ഒരു ഇതല്ലല്ലോ. അപ്പം പിന്നെ അതൊന്നും നിർത്തില്ല. അപ്പം അങ്ങോട്ട് പോയാൽ നല്ല സന്തോഷമായി അവളെ കണ്ട്. അങ്ങനെ അപ്പം നാളെ ഇനി അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പം ഉമ്മച്ചിയുടേത് ഇനി 1-ാം തീയതിയാണ് പോണ്ടത്. 1-ാം തീയതി സൺഡേ കാരണം ചിലപ്പോൾ ഞങ്ങൾ 31-ാം തീയതി പോകും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഉമ്മച്ചിക്ക് ഭയങ്കര ഇതായിരുന്നു, അയ്യോ ബേബിനെ കാണാൻ പോകാനും അവൾ പ്രഗ്നൻ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ ഉമ്മച്ചിക്കും ഭയങ്കര വിഷമമായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞ്. അപ്പോൾ ഇനി ഉമ്മച്ചിയുടെ ഡോക്ടറെ അടുത്ത് പോകണം. അപ്പോൾ അതിനും വേണ്ടിയിട്ടൊക്കെയാണ് വന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് കൂടുന്നുണ്ട്.
മുസിന വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോ ചിലപ്പോൾ അതായിരിക്കും. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് കൂടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ അതായിരിക്കും ചിലപ്പോൾ നാളത്തെ വീഡിയോ ഒക്കെ ചിലപ്പോൾ അതായിരിക്കും. 2 ദിവസം കൊണ്ട് പോവാന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മൂസിന് ഇപ്പം വന്നിട്ടുള്ളൂ. അവള് ഹസ്ബൻഡിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അവള് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന, അവളും വന്നിട്ടുള്ളൂ. അപ്പോൾ അവളെ കാണാൻ പോകണം. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു ഗെറ്റ് ടുഗദറും ചിലപ്പോൾ ഉണ്ടാവും. ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യാം, വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ വന്നതിൻ്റെ ഉദ്ദേശങ്ങൾ ഇതൊക്കെയാണ്. മെയിനായിട്ട് ഉമ്മച്ചിനെ ഡോക്ടറെ അടുത്തോണ്ട് പോകണം. യേസിനാന്റെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെ ആയിരുന്നു അവളെ ഡെലിവറി കഴിഞ്ഞത്. അപ്പോൾ പിന്നെ ഇന്നെന്തായാലും പോകണം എന്നുള്ളൊരു ഇതിലായിരുന്നു. പിന്നെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, മുസിനാനെ കാണണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നും ഇപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞ്, അഡ്രസ്സും യേസിനേയും കഴിഞ്ഞ്, ഇനി ഉമ്മച്ചിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. പിന്നെ ഞങ്ങളൊരു ചെറിയൊരു ഗെറ്റ് ടുഗദറും അത്രയൊക്കെ തന്നെ ഉള്ളൂ. കുറച്ച് ദിവസം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനി മലപ്പുറത്തേക്ക് പോണത്. പിച്ച അതിൻ്റെ ഇടയിലൊക്കെ വിളിക്കുന്നുണ്ട്. ഇപ്പം എപ്പോഴും കൂടെ ഉണ്ടായിട്ട് ഇങ്ങോട്ട് പോരുമ്പോൾ അറിയാലോ, കുറച്ച് മിസ്സിങ് ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ശരിയാവും. ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് ഞാൻ ഇനി അങ്ങോട്ട് തന്നെ പോകും. അമ്മച്ചിട്ട് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. ഉമ്മച്ചി ഇതുവരെ അങ്ങനെ നടന്നിട്ടില്ല, നടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഫുൾ റെസ്റ്റ് തന്നെ ആയിരുന്നു. ഇനി കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുക. ഇനി ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.